ജല അപകടങ്ങളിൽ നിന്നും കുട്ടികളെ സുരക്ഷിതരാക്കാൻ പിലാത്തറ വിളയാങ്കോട് ശിവക്ഷേത്ര കുളത്തിൽ കുട്ടികൾക്ക് സൗജന്യ നീന്തൽ പരിശീലനം നൽകി. ഇരുപത് ദിവസം കൊണ്ട് അൻപത് കുട്ടികളെയാണ് നീന്തലിൽ പ്രാഗൽഭ്യമുള്ളവരാക്കി മാറ്റിയത്.
അവധി ദിനങ്ങളിലും മറ്റും ജലാശയങ്ങളിൽ നീന്തി തുടിക്കാനെത്തുന്ന കുട്ടികളുടെ എണ്ണം ചെറുതല്ല. എന്നാൽ പലപ്പോഴായി നീന്തലറിയാത്ത കുരുന്നുകൾ അപകടത്തിൽപ്പെടുന്ന വാർത്തകളും നാം കേട്ടിട്ടുണ്ട്. ജലാപകടങ്ങളിൽ നിന്നും വിദ്യാർത്ഥികളെ സുരക്ഷിതരാക്കാനാണ് വിളയാങ്കോട് ശിവക്ഷേത്ര കുളത്തിൽ സൗജന്യ നീന്തൽ പരിശീലനം നൽകിയത്. ഇരുപത് ദിവസത്തിനുള്ളിൽ അൻപതോളം കുട്ടികളെയാണ് നീന്തൽ പരിശീലിപ്പിച്ചത്. പിലാത്തറ ലയൺസ് ഇന്റർനാഷണൽ ക്ലബിന്റെ നേതൃത്വത്തിലാണ് നീന്തൽ പരിശീലനം നൽകിയത്. കഴിഞ്ഞ കുറച്ചധികം വർഷങ്ങളായി നീന്തൽ പരിശീലിപ്പിക്കുന്ന ട്രെയിനർ ലക്ഷ്മണനും സംഘവുമാണ് പരിശീലനത്തിന് നേതൃത്വം നൽകിയത്.
ഞങ്ങൾ ഏകദേശം ഒരു ഒരു വർഷം ഒരു പതിനഞ്ച് പതിനാറ് സ്ഥലത്ത് ഞങ്ങളിങ്ങനെ നീന്തൽ പഠിപ്പിക്കാറുണ്ട്. ഇവിടെ ഇരുപത് ദിവസത്തെ കോഴ്സാണ്. ഇനിയിപ്പോൾ രണ്ട് ദിവസം കൂടെ മൂന്ന് ദിവസം കൂടെ ഉണ്ടാവും ഇവിടെ. ഒരു പന്ത്രണ്ട് ദിവസത്തെ കോഴ്സ് ഉണ്ടെങ്കിൽ പത്ത് വയസ്സിന് മേലെ പ്രായമുള്ള കുട്ടികളാണെങ്കിൽ ഒരു പന്ത്രണ്ട് ദിവസം കൊണ്ട് അവരെ ഫ്രീ സ്റ്റൈലിൻ്റെ കുറച്ച് ഭാഗങ്ങൾ സ്വായത്തമാക്കാൻ പറ്റും. പിലാത്തറ ലയൺസിൻ്റെ വക ഇപ്പോൾ തുടങ്ങിയിട്ടിപ്പം മൂന്നാമത്തെ ആഴ്ചയാണിത്. ഏകദേശം ഒരു അമ്പതിൽ മേലെ കുട്ടികളുണ്ടായിരുന്നു. മുപ്പത്തി ആറ് പേര് അവരിപ്പോൾ നീന്താൻ പഠിച്ചു. എല്ലാവർക്കും ഒരുപോലെ പഠിക്കാനാവില്ല, എങ്കിലും ഒരു വിധം പഠിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്.
അമ്പതോളം കുട്ടികളെ ഞങ്ങൾക്ക് നീന്തൽ പഠിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളൊരു ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് ഇന്ന് ഞങ്ങളിവിടെ നിൽക്കുന്നത്. തീർച്ചയായിട്ടും പിലാത്തറ ലയൺസിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയൊരു കാര്യം തന്നെയാണ്. ഞങ്ങൾ അതീവ സന്തുഷ്ടരാണ് ഈ കാര്യത്തിൽ.
പരിശീലനം പൂർത്തിയാക്കിയ കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. ചെറുതാഴം പഞ്ചായത്ത് പ്രസിഡന്റ് എം ശ്രീധരൻ ഉദ്ഘാടനം ചെയ്തു.
നേരത്തെ വെള്ളം കണ്ടാൽ വലിയ ഭയപ്പാടോടുകൂടി പിൻവാങ്ങുന്ന കുട്ടികൾ ഇന്ന് വളരെ നല്ല രീതിയിൽ തന്നെ നീന്തൽ പരിശീലനം നടത്തുന്ന ചിത്രമാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. ഈ കാലഘട്ടത്തിൽ ഏറ്റവും പ്രധാനമാണ് നീന്തൽ പരിശീലനം എന്നുള്ളത്. അവരുടെ വ്യായാമവും അതുപോലെ ആരോഗ്യപരമായ കാരണങ്ങൾക്ക് പുറമെ തന്നെ ഇപ്പോൾ പല സ്ഥലത്തും നമുക്ക് കാണാൻ വേണ്ടി കഴിയും, ഒരു ജീവൻ തന്നെ നഷ്ടപ്പെട്ടു പോകുന്ന സ്ഥിതിവിശേഷം ഈ കാലത്ത് പൊതുവായി കാണാൻ വേണ്ടി കഴിയും, നീന്തൽ അറിയാത്തതിൻ്റെ ഭാഗമായി. അതുകൊണ്ട് വളരെ ചെറുപ്പത്തിലെ നമ്മളെ കുട്ടികളെ എല്ലാവരും നീന്തൽ പരിശീലിപ്പിക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്.
Payyanur Fire and Rescue Station Officer C P Rajesh ബോധവൽക്കരണ ക്ലാസ് എടുത്തു. Lions Club President E Ramachandran, Sadanandan I P P, V Siddharthan, T S Viswanathan, M S Narayanan Namboothiri, N Purushothaman, K Ranjith, M V Shambhu തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pazhayangadi.